കാലമായിട്ട് നമ്മൾ ആ ജംസം അവിടെ നിന്ന് എടുക്കുന്നുണ്ട് ഇപ്പൊ മക്ക പ്രദേശത്ത് മറ്റുള്ള മക്കയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അവിടെ എവിടെ കുഴിച്ചാലും ഇതേ രൂപത്തിലുള്ള ഒരു ജലത്തിന്റെ സ്രോതസ് കണ്ടെത്താൻ മക്കയിൽ എന്നല്ല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ എവിടെ കുഴിച്ചാലും ഇത്രയും വിശാലമായിട്ടുള്ള ഒരു ജലത്തിന്റെ സ്രോതസ് എവിടെയും കാണുന്നില്ല ആ മരുഭൂമിയിൽ അത്രയും രുചികരമായിട്ടുള്ള ആ വെള്ളത്തിന്റെ നിലക്കാത്ത സ്രോതസ് ഇത്രയും നൂറ്റാണ്ടുകളായിട്ട് അത് എങ്ങനെ ലഭിക്കുന്നു ഏറ്റവും വലിയ മഹാത്ഭുതാണ് യഥാർത്ഥത്തിൽ ജംസം എത്ര കാലമായിട്ട് ഉപയോഗിക്കുന്നു എങ്ങനെ ഇതേ രൂപത്തിൽ ഒരു മരുഭൂമിയിൽ ഇതേ രൂപത്തിലുള്ള ഒരു ജല ജലസ്രോതസ്സ് വന്നു അത്ഭുതപ്പെടുന്ന ഒരു കണക്ക് എന്താന്ന് വെച്ചാൽ ജംസവുമായിട്ട് ബന്ധപ്പെട്ട് അവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കണക്ക് ഓരോ സെക്കൻഡിലും പ്രത്യേകം ശ്രദ്ധിക്കുക ഓരോ സെക്കൻഡിലും എട്ടായിരം ആണ് ആ ജംസം കിണറിൽ നിന്നും അവർ പമ്പ് ചെയ്യുന്നത് അവരെ കിണർ പിന്നീട് അവർ കിണർ നിർമ്മിച്ചു ഓരോ സെക്കൻഡിലും എട്ടായിരം ലിറ്റർ വീതം ആ കിണറ്റിൽ നിന്നും ജംസം പമ്പ് ചെയ്യുന്നുണ്ട് അതായത് ഓരോ ദിവസവും അറുനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മില്യൺ ലിറ്റർ ആണ് ജംസം അതിൽ നിന്നും പമ്പ ചെയ്തവർ ഉപയോഗിക്കുന്നത് സുഹാൻ അള്ളാ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മില്യൻ ഒരു മില്യൻ പത്ത് ലക്ഷം കൂട്ടി വെക്ക് നിങ്ങൾ അത്രയും വെള്ളം ആ കിണറ്റിൽ നിന്ന് എടുത്തിട്ടും ആ സ്രോതസ് നിൽക്കുന്നില്ല ഒരു മഹാത്ഭുതാണ് പലപ്പോഴും നമ്മൾ അതിനെ സംബന്ധിച്ചൊന്നും ചിന്തിക്കാറില്ല യഥാർത്ഥത്തിൽ നമ്മുടെ മതത്തിന്റെ ആ മഹാത്ഭുതങ്ങൾ ഏറ്റവും വലിയ ഒന്നാണ് അത് ചിന്തിക്കുകയാണെങ്കിൽ വലിയ അത്ഭുതമാണ് സുഹാൻ അള്ളാഹ അല്ല അവിടെയുള്ള മുഴുവൻ ആളുകൾ അത് കുടിക്കുന്നു അതായത് നമുക്കറിയാം മത്സ്യദർ ആറാമിലൊന്നും മച്ചിദ്ദിനേക്കും അതേപോലെ തന്നെ അജ്ജ് കാലങ്ങളിലെല്ലാം ലക്ഷക്കണക്കിന് ആളുകളാണ് ആ സംജവുമായിട്ട് പോകുന്നത് പക്ഷെ ഇന്ന് വരെ ആ സ്രോതസ് അവിടെ നിലച്ചിട്ടില്ല എന്നുള്ളതാണ്